ദിയ കൃഷ്ണയുടെ പ്രസവം രണ്ട് ദിവസം ഇൻസ്റ്റാഗ്രാം മുഴുവൻ എൻഗേജ്ഡ് ആക്കി. പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും ഒക്കെ കമന്റുകളിൽ മാറി മറിഞ്ഞു. എല്ലാവരും ക്യാമറയും കൊണ്ട് ലേബർ റൂമിനകത്തേക്ക് കയറുന്ന പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ലെങ്കിൽ കൂടി ഇതിൽ നിന്നും മനസ്സിലാക്കിയത് ഒരു സ്ത്രീയുടെ പ്രസവ സമയത്തെ ഫിസിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ സ്ട്രെസ് എത്രയാണെന്ന് പല പുരുഷന്മാരും മനസ്സിലാക്കിയത് ഇപ്പോഴാണ് എന്നതാണ്. അവർക്ക് ക്യാഷ് ഉണ്ട്, പ്രൈവറ്റ് സ്യൂട്ട് ഉണ്ട്, എന്തോ ആവാ എന്നൊക്കെ പറയുന്നവരെ കണ്ടു. വളരെ മോശം പ്രസവാനുഭവം ഉണ്ടായ സ്ത്രീകളുടെ സങ്കടങ്ങൾ കണ്ടു. ഇവിടെ നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. എല്ലാ സ്ത്രീകളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കടന്നു പോകുന്ന ഒന്നാണ് ഈ അവസ്ഥ. ഞാൻ എപ്പോഴും മനസ്സിൽ കാത്തുവെക്കുന്ന ഒരു കാര്യമുണ്ട്. അന്നേ ദിവസം അവരെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, ഫാമിലി മെമ്പേഴ്സ് ആവട്ടെ, ഡോക്ടേഴ്സ് ആവട്ടെ, മറ്റു നഴ്സിംഗ് സ്റ്റാഫ് ആവട്ടെ, നല്ലതായാലും മോശമായാലും ജീവിത അവസാനം വരെ അവർ മറക്കില്ല. അവളുടെ ലേബർ ടൈം കംഫർട്ടബിൾ ആക്കി കൊടുക്കുക എന്നുള്ളത് ഈ പറഞ്ഞ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. അതിന് വേണ്ടപ്പെട്ടവർക്ക് എന്തൊക്കെ ചെയ്യാം എന്നതിന്റെ ഉത്തമ എക്സാമ്പിളും ആ സ്നേഹമൊക്കെയാണ് ആ ഫാമിലി നമുക്ക് കാണിച്ചു തന്നത്. ക്യാഷ് ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാം? ഒന്ന്, ലേബർ കമ്പാനിയൻ. സ്ത്രീയുടെ ലേബർ കംഫർട്ടബിൾ ആക്കുന്നതിന്റെ ഭാഗമായിട്ട് ഡബ്ല്യു എച്ച് ഒ പോലും പുതുതായിട്ട് റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന ഒന്നായത്. ഒത്തിരി ഡെലിവറീസ് നടക്കുന്ന നമ്മുടെ ലേബർ റൂമുകളിൽ പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിൽ കൂടി പുതുതായിട്ടുള്ള പല ഹോസ്പിറ്റൽസിലും ഇതിനായിട്ട് ബർത്തിങ് സ്യൂട്ട്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വലിയ ചെലവൊന്നും ഇല്ലാതെ തന്നെ. ഇതിനായിട്ടുള്ള ക്യാഷ് ഉണ്ടെങ്കിൽ കൂടി ഈ സ്യൂട്ട് എടുക്കാനും അതിനായി നിൽക്കാനും സപ്പോർട്ട് കൊടുക്കാനും നിങ്ങൾ എത്ര പേര് തയ്യാറാവും എന്നൊന്ന് സ്വയം ചോദിക്കുക. രണ്ട്, എപ്പിഡ്യൂറൽ അഥവാ വേദനരഹിത പ്രസവം. നൊന്ത് പ്രസവിക്കണം എന്നുള്ളത് ഒരിക്കലും ഒരു നിർബന്ധമല്ല. മാത്രമല്ല പല പുറം രാജ്യങ്ങളിലും അനസ്തേഷ്യ ഇല്ലാത്ത പ്രസവമാണ് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റൽസിൽ പോലും ചൂസ് ചെയ്യുന്നവർ എത്ര കുറവാണ്. സ്വന്തം ഭാര്യയുടെ ലേബർ കംഫർട്ടബിൾ ആക്കണമെന്നുള്ള എത്ര പേർ ഇത് ഓപ്റ്റ് ചെയ്യാൻ തയ്യാറാവും? സ്വയം ചോദിക്കുക. എന്റെ നാട്ടിലൊക്കെ നാലും അഞ്ചും പ്രസവിക്കും, പക്ഷേ അത് കംഫർട്ടബിൾ ആക്കാൻ ചെലവ് കൂട്ടാൻ പറ്റില്ല. അതിനുശേഷം പ്രസവരക്ഷയ്ക്കും മറ്റു ചടങ്ങുകൾക്കൊക്കെ മാറ്റിവെക്കുന്ന ക്യാഷിന്റെ ഒരു അംശം പോരെ എന്നും ഓർക്കാൻ പറ്റുന്ന ഒരു ഡെലിവറി അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ? അതല്ലേ സ്നേഹം. ഇനി മൂന്ന്, ലേബർ റൂം എൻവയോൺമെന്റ്. അത് ഹോസ്പിറ്റൽ സ്റ്റാഫിനോടാണ്. മോളിൽ പറഞ്ഞ രണ്ട് പ്രിവിലേജും നൽകാൻ സാമ്പത്തികം ഇല്ലാത്തവർക്കും ലേബർ റൂം കംഫർട്ടബിൾ ആവാൻ നമ്മുടെ ഒരു പുഞ്ചിരി, തലോടൽ, ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക്, ഇതൊക്കെ മതിയാവില്ലേ? അതിന് വലിയ ചെലവൊന്നുമില്ലല്ലോ. നിങ്ങളിൽ എത്ര പേര് ഇത് നൽകുന്നുണ്ടെന്ന് സ്വയം ചോദിക്കുക, ചിന്തിക്കുക. ഈ വീഡിയോ ഒരു പ്രചോദനമാവട്ടെ. ഇനിയെങ്കിലും ഒരു സ്ത്രീക്കും സ്വന്തം പ്രസവാനുഭവം ഒരു ദുസ്വപ്നമാവാതിരിക്കട്ടെ.